അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തമ്പലൈന് കണ്ട മാതിരി എന്താണ് ഇപ്പോൾ കുരുവട്ടൂരികൾ മടവൂർ ശൈഖുനയെ തള്ളിയത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഒന്നുമല്ല, ഞാൻ രണ്ട് ക്ലിപ്പ് ഞാൻ ഇപ്പം നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അതായത് 2013 ഇവരെ പുറത്തേക്കിട്ടപ്പോൾ അവർ AP ഉസ്താദിനെയും ഉള്ളാൾ തങ്ങളാപ്പാനെയും അനുകൂലിച്ച് പ്രസംഗിച്ച് നടന്നു. എങ്ങനെയൊക്കെ രണ്ടാളെ കിട്ടും കരുതിയിട്ട് നടക്കുകയാണ് ഇരുന്നു. പക്ഷെ അന്ന് അവർ മടവൂർ ശൈഖുനെ പറഞ്ഞ അൻത അലൽ ഹക്ക് എന്ന പദം എന്തുണ്ട്, അത് അറബിയിൽ എഴുതി സ്റ്റേജിൽ ഫ്ലെക്സ് കെട്ടിയിട്ടാണ് അവരുടെ പ്രഭാഷണം ഉണ്ടായിരുന്നത്. അങ്ങനൊക്കെ മുന്നോട്ട് പോയി പോയി പോയിപ്പോൾ എന്തായി, സുന്നി അല്ല എന്നുള്ളിടത്തേക്ക് എത്തിക്കണം. ഇപ്പോൾ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളെ ബാപ്പയും AP ഉസ്താദും ആ AP ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സമസ്തയൊന്നും സുന്നി അല്ല എന്നുള്ളിടത്ത് എത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ പ്രഭാഷണം ഓരോ ആദ്യം അൻതാലുൽ ഹക്ക് ഒന്ന് കേട്ട് നോക്കാം.
തങ്ങളുപ്പാപ്പാന്റെ മജ്ലിസ് നമ്മൾ കണ്ട പണ്ഡിതന്മാരിൽ അന്യരായ ഖുതുബുൽ ആലം നമ്മുടെ ഈ സ്റ്റേജിൽ പ്രത്യേകമായി എഴുതി വെച്ച അൻത അലൽ ഹഖ്, തങ്ങളെ നിങ്ങൾ ഹക്കിന്റെ മേലിലാണ് എന്നൊരു മഹാനായ വലിയിന്റെ വായയിൽ നിന്ന് ഒരു വ്യക്തിയോടൊരു വാക്ക് വന്ന് വീഴണമെങ്കിൽ ആ വ്യക്തി എത്രത്തോളം ശ്രദ്ധയോടുകൂടി ജീവിക്കുന്ന ആളായിരിക്കണം. ഉപ്പാപ്പയുടെ ജീവിതത്തിൽ അത് എല്ലാവർക്കും വ്യക്തമാണ്.
കേട്ടില്ലേ, ഇത് സമദ് പറഞ്ഞതാണ്. ഇനി നമ്മളെ നൗഷാദും കൂടിയും പറയുന്നുണ്ട് ഇതേ വിഷയത്തിൽ അൻതാലുൽ ഹക്ക് എന്ന് ഫ്ലെക്സ് വെച്ചിട്ട് പ്രസംഗിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ ഓൽക്ക് എന്ത് ചെയ്യാണ്, ഇത് സുന്നി അല്ല എന്ന് വന്നിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് കേൾപ്പിക്കാതെയും നൗഷാദിൻ്റെ കൂടി ഒന്ന് കേട്ടു നോക്കി.
അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധകരായി ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിശ്ചയിച്ചത് അവരെയാണ്. അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാൾ വരെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ ഔലിയാക്കളും ആലിമീങ്ങളും ഇവിടെ നിലനിൽക്കും എന്നുള്ളതിൽ രണ്ടഭിപ്രായം ഇല്ല. ആ കണ്ണിയിൽ പ്രധാന കണ്ണിയായിരുന്നു മഹാനായ ശൈഖുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുകൊണ്ട് തന്നെ ഈ മജ്ലിസിൽ നിന്ന് നമ്മൾ ആ ഒരു പ്രഭാഷണം തുടങ്ങുമ്പോൾ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവിടെ പഠിപ്പിച്ച ആദർശത്തിൽ നിന്നുകൊണ്ട് വേണം വിഷയത്തിലേക്ക് കടക്കാൻ. താജുൽ ഉലമയെ അറിയുന്നവർക്ക് എല്ലാവർക്കും വ്യക്തമായ ഒരു വിഷയം, അവിടുത്തെ ജീവിതം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നീക്കിവെച്ചതായിരുന്നു.
ഇതാണ് നൗഷാദ് പറഞ്ഞതും സമദ് പറഞ്ഞതും. നൗഷാദ് പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, അന്ന് അനുകൂലിച്ചിട്ട് മടവൂർ ശൈഖുന പറഞ്ഞ അൻത അലൽ ഹക്ക് എന്ന് പറഞ്ഞ പദം അത് അതേമാതിരി എഴുതി അറബിയിൽ എഴുതിയിട്ടാണ് ഒരു പരിപാടി നടത്തിയിരിക്കുന്നത്. ഇനി ഞാനിടുന്നത് ശംസുൽ ഉലമയുടെ ക്ലിപ്പാണ്. ഞാൻ ഇടുന്നതല്ല, നൗഷാദ് ഇട്ട ക്ലിപ്പ്, നൗഷാദിൻ്റെ പ്രഭാഷണത്തിനുള്ള ക്ലിപ്പാണ്. അത് വിട്ടിട്ട് ഞാൻ പറഞ്ഞു തരാം ഇവർ തള്ളിക്കണോ ഇല്ലേ എന്ന്. നൗഷാദ് എന്ന് പറയട്ടെ, പറയും നൗഷാദേ.
മാത്രല്ല അത് സുന്നത്ത് കഴിക്കാത്ത സുന്നിയാണ് എന്നും കൂടി മൂപ്പര് പറയുന്നുണ്ട്, കേട്ടോളൂ.
എന്നിട്ട് എറണാകുളത്ത് സമ്മേളനം നടന്നു. എന്ത് സമ്മേളനം? സുന്നി സമ്മേളനം. എന്താ സുന്നി? ആ സുന്നി സമ്മേളനം നടന്നേ ആ സ്ഥലത്ത് നിങ്ങളാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവര് തുണിയൊന്ന് പൊന്തിച്ചു നോക്കിയാൽ സുന്നത്ത് കഴിക്കില്ല എന്ന് കാണാം.
ആരാ ഇത് പറയുന്നത്? നമ്മളാരെങ്കിലും ശിഷ്യന്മാരോ ശിഷ്യന്മാരോ അല്ല. കാന്തപുര അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താദാണ് ഓക്കെ ഉസ്താദ്. ആ ഓക്കെ ഉസ്താദിന്റെ ഉസ്താദാണ് ആര്? EK ഉസ്താദ്. അവരാ പറയുന്നത് സുന്നിയല്ല.
കേട്ടില്ലേ? ഇതാണ് ഇപ്പോൾ നൗഷാദ് ഇട്ട ക്ലിപ്പ് ശംസുൽ ഉലമയുടെ. അപ്പം ഞാൻ ചോദിക്കട്ടെ നൗഷാദേ, അങ്ങനെ സുന്നത്ത് കഴിക്കാത്ത സുന്നി എന്ന് പറയുന്ന ആ എറണാകുളം സമ്മേളനത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്നതാണ് താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പാപ്പ. ഇനി പറയൂ, ഇതിൽ ആര് പറഞ്ഞതാണ് ശരി? ശംസുൽ ഉലമ പറയുന്നതാണോ ശരി? അൻത അലൽ ഹക്ക് എന്ന് പറഞ്ഞ മടവൂർ ശൈഖുന പറഞ്ഞതാണോ ശരി? ഇതിലാരെ കളവ് പറയുന്നത്? ഈ പറയണം. രണ്ടും നിങ്ങൾ പരിപാടി നടത്തിയതാണ്, ഉള്ളാൾ തങ്ങളാപ്പാൻ്റെ പരിപാടി നിങ്ങൾ നടത്തിയതാ, മടവൂർ ശൈഖുന പറഞ്ഞതാണ് പറഞ്ഞാണ്ട്. ഇപ്പം നിങ്ങൾ ശംസുൽ ഉലമൻ്റെ ക്ലിപ്പ് ഇടുന്നുണ്ട്. ഈ ക്ലിപ്പ് നിങ്ങൾക്ക് ഇന്നും ഇന്നലെയും കിട്ടിയതൊന്നുമല്ല. ഇത് അന്ന് ശംസുൽ ഉലമയുടെ ഹയാത്ത് കാലത്ത് അന്ന് പ്രസംഗിച്ച പ്രസംഗം ഇന്നും യൂട്യൂബിലുണ്ട്. ഇന്ന് ഇത് കൊണ്ടുവന്ന് ഇടാനുള്ള കാരണം എന്താ? നിങ്ങൾക്ക് ചേളാരി സമസ്തയ്ക്ക് കയറി പറ്റണം. അതിനുള്ള കുൽസിത ശ്രമമാണ് നൗഷാദ് ഇപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അന്ന് അൻത അലൽ ഹക്ക് എന്ന് പരിപാടി നടത്തി, ആ പരിപാടി ആ കേട്ടിരുന്ന കൗമ്, മുന്നിലിരുന്ന കൗമ് അണ്ണാക്ക് തൊടാതെ വീങ്ങി. ഇന്നും അതേ അവസ്ഥ. ഇന്നിപ്പോൾ സുന്നത്തയിക്കാത്ത സുന്നിയാണ് പറഞ്ഞപ്പോൾ അതും അതേപോലെ അണ്ണാക്ക് തൊടാതെ വീങ്ങി. നിങ്ങളൊക്കെ ഒരു അവസ്ഥ സുഹൃത്തുക്കളെ. എന്തിനാണ് ഈ ചങ്ങായി എല്ലാതും നിങ്ങൾ ഏത് വിഷയം നൗഷാദ് പ്രസംഗിച്ചെടുത്തോ ഒക്കെ ഉടായിപ്പാണ്, ഉടായിപ്പിൻ്റെ അങ്ങേ അറ്റാണ്. അത് നൗഷാദിന് എന്താ തോന്നുക അതിങ്ങനെ പ്രസംഗിക്കുക. എന്നിട്ട് അതിങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് കണ്ട് അലക്കാൻ കുറച്ച് ചിങ്കിടിയാളും. ഇവർക്കിത് അറിയണുണ്ടോ? ഇത് ആദ്യം പ്രസംഗിച്ച് ഇവിടെ വെച്ചിട്ടില്ലേ? അൻതാലൽ ഹക്ക് പറഞ്ഞാണില്ലേ താജുൽ ഉലമ ഞങ്ങളാളാണ്. അപ്പം അതൊക്കെ എവിടെ പോയി? ഇതിന് മറുപടി പറയും. ആര് പറഞ്ഞതാണ് ഇതിൽ തെറ്റ്? ആര് പറഞ്ഞതാ ശരി? ശംസുൽ ഉലമ പറഞ്ഞതാണോ മടവൂർ ശൈഖുന പറഞ്ഞതാണോ? ഇതിലാരെയാണ് ഇപ്പം നിങ്ങൾ കൊണ്ടു നടക്കുന്നത്? ഇതിനൊന്നും മറുപടി പറയണ ഉഷാതെ കഴിയുന്നുണ്ടെങ്കിൽ. അസ്സലാമു അലൈക്കും.